അടിമാലി കുരങ്ങാട്ടിൽ തരിശായി കിടക്കുന്ന പാടശേഖരം പൂർണ്ണമായി കൃഷിയോഗ്യമാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന ആവശ്യം ശക്തമാകുന്നു എൺപത്തഞ്ച് ഏക്കറോളം വരുന്ന പാടശേഖരത്ത് നിലവിൽ വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് നെൽകൃഷിയുള്ളത് ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്നും കർഷകർക്ക് കൂടുതൽ പിന്തുണ ലഭിക്കണമെന്നാണ് ആവശ്യം ഒരു കാലത്ത് സമൃദ്ധമായി നെല്ല് വിളഞ്ഞിരുന്ന പാടശേഖരമാണ് അടിമാലി കുരങ്ങാട്ടി പാടശേഖരം എന്നാൽ ഇന്ന് എൺപത്തഞ്ച് ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് നെൽകൃഷിയുള്ളത് പാടമാകെ കാടുകയറി മൂടിക്കിടക്കുന്ന സ്ഥിതിയാണ് തരിശായി കിടക്കുന്ന പാടശേഖരം പൂർണ്ണമായി കൃഷിയോഗ്യമാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ഉയരുന്ന ആവശ്യം ഈ ഈ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കൃഷി ചെയ്യുന്നതിനൊന്നും കിട്ടാത്ത അവസ്ഥ അതിനുവേണ്ടി സർക്കാരോ ഒരു ആരോഗ്യമായിട്ട് ഒരു സംവിധാനം ഉണ്ടാക്കാത്തതുകൊണ്ടാണ് ഇവിടെ കൃഷി നടക്കാറ് സമിതി സമിതിയുണ്ട് കാര്യങ്ങളുണ്ട് ഇവിടെ സമിതിക്ക് വണ്ടിയുണ്ട് എല്ലാം ഉണ്ട് പക്ഷേ ഇതാണ് പ്രശ്നം എന്തെങ്കിലും കാണിച്ച് കടവോ വിലയോ വായ്പയോ മേടിച്ച് കൃഷി ചെയ്തു കഴിഞ്ഞാൽ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കൃഷി ചെയ്യുന്ന ആൾക്ക് ഒന്നും കിട്ടാതെ വരും അങ്ങനെ വരുമ്പോൾ കൃഷി ചെയ്തിട്ട് എന്താ കാര്യം ആ കൃഷി ചെയ്യുന്ന പൈസയ്ക്ക് ബ്ലാക്ക് മേടിച്ച് കഞ്ഞി കിടക്കുക അതാണ് ഈ കൊരങ്ങാട്ടീനെ സംബന്ധിച്ചുള്ള ഒരു കാട് കയറി മൂടിയ പാടം കൃഷിയോഗ്യമാക്കാൻ കർഷകർക്ക് ആവതില്ല വിത്തിനും വളത്തിനുമടക്കം തുക കണ്ടെത്തണം പണിക്കൂലിയും മറ്റിതര ചെലവുകളുമെല്ലാം ഭാരിച്ചതാണ് എല്ലാത്തിനും പുറമെ കാട്ടുമൃഗശല്യവും രൂക്ഷമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നിന്ന് ഫലപ്രദമായ ഇടപെടലുണ്ടായാൽ കർഷകരെ നെൽകൃഷിയിലേക്ക് തിരികെ എത്തിക്കാം പാടശേഖരം പൂർണമായി കതിരണിഞ്ഞാൽ വലിയ അളവിൽ ഇവിടെ നിന്നും നെല്ലുൽപാദിപ്പിക്കാനാകും ന്യൂസ് ബ്യൂറോ ഇടുക്കി നാലിടത്ത് അന്വേഷിച്ചോളൂ നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ചേക്കോയിൽ തന്നെ ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു നാലിടത്ത് അന്വേഷിച്ചോളൂ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ചേക്കോയിൽ തന്നെ സ്വർണം വിൽക്കുന്നതിന് മുൻപ് ചൈക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ ഏറ്റവും ഉയർന്ന വില జైకో తన్నే జైకో జూవర్స్ తొడుపుడా